ഓരോ വയസ്സിലും നമ്മൾ വിചാരിക്കുക നമ്മുടെ ഏറ്റവും പക്വതയുള്ള ടൈം ഇതാണെന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കേ. 30-ല് 20-ല് നമ്മൾ ഒരു ഇതാണ് നമ്മുടെ ലോകം എന്നുകൊണ്ട് വിചാരിക്കും. ഡ്യൂക്ക് ബൈക്കൊക്കെ എടുക്കണം എന്തിനാണെന്നറിയോ? 22-ാമത്തെ വയസ്സിൽ ഡ്യൂക്ക് എടുക്കണം. ഇനി ഏത് കാലത്ത് അത് എടുക്കാൻ പോണ്? 20 വയസ്സുള്ള പിശാചിന് ഈ 22 വയസ്സുള്ള ഡ്യൂക്ക് എടുത്തിട്ട് നമ്മൾ എന്തിനാ ജീവിതം പിന്നെ എന്തിനുള്ളത്? അവൻ ജീവിതം തുടങ്ങിയിട്ടില്ല. 20 വയസ്സുള്ള ദേ ആരൊക്കെ എവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. ആ ഡ്യൂക്കും ഐഫോൺ 15 എടുത്ത് അതാണ് ലോകം. അവിടെ ഉണ്ടാവും. കുറെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ നമ്മളിലുണ്ടാവും, കുറെ പുതിയ യങ് ബ്ലഡ് ഉണ്ടാവും. യങ് ബ്ലഡിന് ക്രിയേറ്റിവിറ്റിയും ധൈര്യവും ഡൈനാമിസവും കൂടുതലുണ്ടാവും. എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. രണ്ടും കോംപ്ലിമെന്റിങ് ആണ്. അവര് ഇവിടെ നിന്നും ഇവിടെ അവിടെ നിന്നും കൊടുക്കാനും നേടാനും പറ്റണം. Young generation have to talk to older generation. നമ്മൾ തന്നെ നമ്മൾ over the period of time നമ്മളിപ്പോൾ ഇയാൾക്ക് എത്ര ഏജായി? 23. താങ്കളുടെ 15 ഇയേഴ്സിലുള്ള ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ താങ്കൾക്ക് തന്നെ അയ്യേ ഇത് ഞാനായിരുന്നു. എൻ്റെ പഴയ ഫോട്ടോ നമ്മുടെയൊക്കെ പഴയ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നൂലേ? പൃഥ്വിരാജിന് ഇപ്പോഴാണോ പണ്ടാണോ ഭംഗി വെച്ചാൽ ഇപ്പോഴാണ് ഭംഗി. കരണ്ടിലാണ് നമ്മൾ ഭംഗി. അതിനൊക്കെ വയസ്സ് കുറവായിരുന്നു അയാൾക്ക്. ആ സമയത്ത് അയാൾക്ക് വൃത്തി ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ നമ്മൾക്ക് ഇപ്പൊ വേണ്ടി വന്നു അല്ലേ? ആലോചിച്ച് നോക്കി. പൃഥ്വിരാജിന് പഴയ ഫോട്ടോസ് നോക്കി നിങ്ങൾ ജൂനിയർ NTR ഇല്ലേ? അയാൾ ജൂനിയർ NTR RRR ഇയാളുടെ പഴയ രൂപം കണ്ടിട്ടുണ്ടോ? അപ്പൊ എന്ത് ലുക്ക് അയാൾക്ക് കാണാൻ? അന്ന് അയാൾ ബെസ്റ്റ് ആയിരുന്നു. നമുക്കങ്ങനെയല്ലേ പഴയ ഫോട്ടോ നോക്കിയിട്ട് നമ്മൾ ചമ്മിയിട്ടില്ലേ? ഇല്ലേ? അപ്പൊ ഏജ് എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ചരിത്രത്തിൽ പ്രവർത്തിച്ചവരെ ഇഷ്ടപ്പെടണം, നിങ്ങളെക്കാൾ മുമ്പ് വന്നവരെ റെസ്പെക്ട്, അവരുടെ നോളജ് സ്കില്ലും നമ്മൾ നേടിയെടുക്കണം. വലിയ ആളുകൾ, അതായത് എക്സ്പീരിയൻസ് ഉള്ളവർ ചെറുപ്പക്കാരുടെയും ഇതിൻ്റെ ഒരു സിങ്കർണൈസിങ് നടക്കണം. അതല്ലാതെ അവര് 90 കിഡ്സ്, നമ്മൾ മറ്റേ ഏത് ഇവരുടെ ഭാഷ അവർക്കറിയില്ല, അവരുടെ ഭാഷ ഇവർക്കറിയില്ല. അല്ല, എല്ലാ ഭാഷയും എല്ലാവർക്കും അറിയാം. ഇപ്പൊ നമ്മള് ടുമോറോ ലാൻഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേര് ടുമോറോ ലാൻഡ് ഒക്കെ അല്ലേ ഒരു ടീം, ഓ ചേട്ടൻ വയസ്സായില്ലേ, അവരുടെ ടൈമിൽ വേറെ സാധനങ്ങളുണ്ടാവും. ഇപ്പൊ ഇതിപ്പോ ഈ കൊറിയൻ ട്രെൻഡൊക്കെ ഇപ്പോഴല്ലേ വന്നത്. ആ എൻ്റെ കോളേജിലെ സകല പെൺപിള്ളേര് കൊറിയൻ ഫാൻസ്. ബോയ്സിന് കണ്ടൂടാ, അവര് പറയാ ഒരേപോലത്തെ മോന്തുള്ള കുറെ മനുഷ്യന്മാർ. അസൂയ കൊണ്ട് പറയണതാണ്.